എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇന്ന് കൊഞ്ച് വെച്ചുള്ള രണ്ട് വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ സുബീസ് വ്ളോഗ് എന്ന് പറയുന്ന ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ പോകുമ്പം ചേച്ചിയുടെ കാര്യം കൂടി പറയണേന്ന്. പിന്നെ നമ്മളെല്ലാവരുടെയും കാര്യം പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ജയ ചേച്ചിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ പോകുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കണേന്ന്. അപ്പോൾ എല്ലാവരുടെയും കാര്യം നമ്മൾ പറയാറുണ്ട്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ? പിന്നെ എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖമായിട്ട് ഇരിക്കുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം.
രാവിലെ ഇന്ന് കുറച്ച് താമസിച്ചാണ് എഴുന്നേറ്റത്. അതുകൊണ്ട് ജോലികളൊന്നും കഴിഞ്ഞിട്ടില്ല. രാവിലെ കാപ്പിയൊക്കെ കുടിക്കുന്ന താമസിച്ചാണ്. ഇന്ന് ചായ കുടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് നേരത്തെ എഴുന്നേക്കാമെങ്കിൽ നമ്മുടെ ജോലികളും കഴിയും, നമുക്ക് ഫുഡും നേരത്തെ തന്നെ കഴിക്കാം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് താമസിച്ചാണ് എഴുന്നേറ്റത്. അതിൻ്റെ കൂടെ പിന്നെ ഇവിടെ അടുത്തൊരാ അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി അത് മരിച്ചിട്ട്, ഇന്നാണ് അതിൻ്റെ അടക്കമൊക്കെ. അപ്പം നമ്മൾ അതിനിപ്പോൾ കുറച്ച് വിഷമിച്ചൊക്കെ ഇവിടെ കുറച്ച് സമയമൊക്കെ ഇരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെയാണ് രാവിലത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. നേരത്തെ എഴുന്നേറ്റു നേരത്തെ ജോലികളൊക്കെ തീർക്കുമ്പോൾ അതാണ് നല്ലത്. അപ്പോൾ ഇത് താമസിച്ച് പോയി കഴിഞ്ഞാൽ ഒരു ജോലിയും നടക്കത്തില്ല, ധൃതി വെച്ച് എല്ലാം ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന്? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? എല്ലാവരുടെയും ജോലികളൊക്കെ കഴിഞ്ഞോ? അപ്പോൾ എൻ്റെ ജോലികളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ദോശ ഉണ്ടാക്കി കഴിക്കണം. പിന്നെ അരി അടുപ്പത്ത് കിടക്കുന്നു, കുടിക്കുന്ന വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്നിനി കുറച്ച് കൊഞ്ചിരിപ്പുണ്ട്, അതൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വെച്ചു. ഉണക്ക കൊഞ്ചാണേ. പിന്നെ ഇച്ചിരി അവിയലും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലത്തെ വയമ്പ് വറ്റിച്ചതിരിപ്പുണ്ട്. അതാണെങ്കിൽ ഞങ്ങളുടെ ഫ്രിഡ്ജ് പണി മുടക്കിയത് കൊണ്ട് പുറത്ത് വെച്ചേക്കുവായിരുന്നു. മറ്റേ നമ്മളെന്തെങ്കിലും ബാക്കി വന്നാലെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുമല്ലോ. അപ്പോൾ ഫ്രിഡ്ജ് കുറച്ച് ദിവസമായിട്ട് പണി മുടക്കിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് കൊള്ളുമോയെന്നറിയില്ല, നോക്കണം. രാവിലെ എടുത്ത് ചൂടാക്കി വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ലായിരുന്നു. പിന്നെ പിന്നെ കൊഞ്ചും കൂടെ ഫ്രൈ ചെയ്യണം. സാമ്പാർ എല്ലാവരും ഒന്നും ഉച്ചയ്ക്ക് കൂട്ടത്തില്ല, അമ്മ ഉച്ചയ്ക്ക് കൂട്ടത്തില്ല സാമ്പാർ, ദോശയുടെ കൂടെ കഴിക്കത്തുള്ളൂ. പിന്നെ പിന്നെ ഒരു മുളകൊക്കെ നമുക്ക് ചുട്ട് ഇടിക്ക് ഇടിച്ചെടുക്കത്തില്ലേ, അതും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കണം. അപ്പം അതുകൊണ്ട് ദോശ ഉണ്ടാക്കി ഇനി കഴിച്ചിട്ട് വരട്ടെ.
രാവിലത്തെ കാപ്പി കുടിയൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കാപ്പി കുടിച്ചൊക്കെ കഴിയുമ്പം ഇതുണ്ടാക്കിയതും കഴിച്ചതുമൊക്കെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. അത് കഴുകി വെച്ചിട്ട് നമ്മൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യും, തുടയ്ക്കും. അത് കഴിഞ്ഞിട്ടേ പിന്നെ അടുത്ത പാത്രം തുടങ്ങത്തുള്ളൂ. അപ്പം ഞാൻ പാത്രങ്ങളെല്ലാം പെട്ടെന്നൊന്ന് കഴുകി വെക്കട്ടെ. നമുക്ക് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും പാത്രങ്ങൾ ഇഷ്ടം പോലെ കാണും കഴുകാൻ. നമ്മളെന്തെങ്കിലുമൊക്കെ എടുക്കുമ്പം പാത്രങ്ങളാകുമല്ലോ. അപ്പം എപ്പോഴും പാത്രങ്ങൾ എല്ലാ വീട്ടമ്മമാർക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ.
ക്ലീൻ ചെയ്യാതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ജോലി ചെയ്യാനൊരു തൃപ്തി വരത്തില്ല. നമ്മുടെ ജോലികളൊന്നും പെട്ടെന്ന് തീരത്തുമില്ല പാത്രങ്ങളൊക്കെ ഇങ്ങനെ നിരന്ന് കിടന്നാൽ. അപ്പം ഞാൻ അരിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വെന്തിട്ടുണ്ടായിരുന്നു, അരിയൊക്കെ അടച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇനി പാത്രങ്ങളും കൂടെ ഒന്ന് കഴുകിയെടുക്കട്ടെ. ഞാൻ ഈ പാത്രം കഴുകുന്ന ലിക്വിഡ് പിന്നെ അതിൻ്റെ ഇത് കൂട്ട് മേടിച്ച് കൂട്ടി ഉണ്ടാക്കിയെടുക്കുമായിരുന്നു. ഇപ്പം അത് തീർന്നു പോയി, അത് മേടിക്കാൻ ചെന്നിട്ട് കിട്ടിയില്ല. അപ്പം ഞാൻ കടയിൽ നിന്ന് ഒരെണ്ണം മേടിക്കുമായിരുന്നു. അപ്പം അത് ഭയങ്കര കട്ടിയാണ്. അപ്പോൾ അത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കലക്കി വെച്ചാണ് ഉപയോഗിക്കുന്നത്. നല്ല മണമുണ്ട്. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. അങ്ങനെ പാത്രം കഴുകൊക്കെ കഴിഞ്ഞു. പിന്നെ ക്ലീനിങ് ആണ്. അപ്പം ക്ലീനിങ് കഴിഞ്ഞിട്ട് നമുക്ക് പാചകം പെട്ടെന്ന് ചടപടേന്ന് പെട്ടെന്ന് എല്ലാം ചെയ്ത് തീർക്കണം. എപ്പോഴും നമ്മളിങ്ങനെ കഴുകി സോപ്പിട്ടൊക്കെ കഴുകി പാചകമൊക്കെ കഴുകി തന്നെ സോപ്പിട്ട് കഴുകി ക്ലീൻ ചെയ്തിടാമെങ്കിൽ നമ്മുടെ അടുക്കള നല്ല പുത്തൻ പോലെ തിളങ്ങും എപ്പോഴും. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ ചില അടുക്കളയിലൊക്കെ കാണാം നമുക്ക് പാത്രങ്ങളൊക്കെ കൂട്ടിയിട്ടേക്കുന്ന. അങ്ങനെ അന്നേരം നമുക്ക് ജോലിയൊന്നും പെട്ടെന്ന് തീരത്തുമില്ല. ജോലി എത്ര ചെയ്താലും തീരുന്നില്ല, സമയമില്ല എന്ന് പറയും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കണം. അന്നേരം അന്നേരം പാത്രങ്ങളൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ജോലികളൊക്കെ തീരുന്നോ, നമുക്ക് സമയം ഇഷ്ടം പോലെ ഉണ്ടെന്നപ്പം മനസ്സിലാവും. ആണെങ്കിൽ സോപ്പൊക്കെ ഇട്ടിങ്ങനെ കഴുകി വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയതിന് ശേഷം ഒരു തുണി നനച്ച് ഇങ്ങനെ തുടച്ച് കൊടുക്കും. അപ്പം പെട്ടെന്ന് വെള്ളമൊക്കെ തോർന്ന് ഉണങ്ങി കിട്ടും. എങ്കിലും നമ്മൾ അടുത്ത പാചകമൊക്കെ ചെയ്യുമ്പോൾ വീണ്ടും വെള്ളമാകും. എങ്കിലും പിന്നെ അത്രയും സമയം ക്ലീനായിട്ട് കിടക്കുമല്ലോ. പിന്നെ നമ്മുടെ പാചകങ്ങളെല്ലാം ഉച്ച വരെയുള്ള പാചകങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് ചായ ഇടാൻ വരുന്ന ഉടനെ നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കും. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ രീതിയിലെല്ലാം ജോലിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് നോക്കണം. മിക്കവാറും വീട്ടമ്മമാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പാചകമൊക്കെ കഴിഞ്ഞിട്ട് ഗ്യാസിലൊക്കെ ഇതുപോലെ കടുകൊക്കെ നമ്മൾ കടുകൊക്കെ താളിക്കുമല്ലോ, അതിപ്പോൾ എണ്ണയൊക്കെ തെറിച്ച് ഇങ്ങനെ കിടക്കും. അപ്പം പിന്നെ അടുത്ത പാചകം ചെയ്തിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചാൽ അതെല്ലാം ഇങ്ങനെ വൃത്തികേടായിട്ട് പിന്നെ കറികൾ തിളച്ച് വീഴുകയൊക്കെയാണ് ചെയ്യുവാണ്, വൃത്തികേടായിട്ട് കിടക്കും. അപ്പം ഞാനിതിൽ സ്ക്രബ്ബറൊന്നും അങ്ങനൊന്നും ഉപയോഗിച്ച് തേക്കാറില്ല. സ്പോഞ്ചൊന്നും ഉപയോഗിച്ച് സ്പോഞ്ച് ഉപയോഗിച്ചാൽ ഗ്ലാസിൻ്റെ പുറത്ത് തേക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനതൊന്നും ഉപയോഗിച്ച് തേക്കാറില്ല. ഞാൻ വെള്ളത്തിലോട്ട് കുറച്ച് ലിക്വിഡ് ഒഴിച്ച് അത് നന്നായിട്ട് പതപ്പിച്ചിട്ട് ഇതുപോലൊരു തുണി നനച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം തുടച്ച് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. ഇങ്ങനെ തുടച്ച് കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഉണങ്ങിയ തുണി ഉപയോഗിച്ച് തുടയ്ക്കും. ഉണങ്ങിയ തുണി ഉപയോഗിച്ച് തുടയ്ക്കുമ്പോഴാണെങ്കിൽ ആ വെള്ളത്തിൻ്റെ ആ പാട് പോലുള്ളതൊക്കെ അങ്ങ് പോകും. ഇതുപോലെ ഈ സൈഡുകളൊക്കെ തുടച്ച് കൊടുക്കും. ഈ സൈഡിലൊക്കെ തുടച്ച് കൊടുത്തെങ്കിലേ വൃത്തിയാകത്തുള്ളൂ. അപ്പം ഞാൻ മൊത്തം തുടച്ചിട്ട് പിന്നെ ഇതുപോലൊരു ഉണങ്ങിയ തുണി വെച്ച് നല്ലപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കും. ഞാൻ ഈ കിച്ചൺ ടവലൊന്നും മേടിക്കാറില്ല. അത് നമ്മളെപ്പോഴും ഇങ്ങനെ തുടയ്ക്കുന്നതുകൊണ്ട് അത് പെട്ടെന്ന് പെട്ടെന്ന് ചീത്തയായിപ്പോവും. അതുകൊണ്ട് ഇതുപോലെ പഴയ കൈലിയുടെയൊക്കെ തുണി, കോട്ടൺ തുണി കാണുമല്ലോ, അപ്പം അതാണ് ഞാനിങ്ങനെ യൂസ് ചെയ്യാറ്. എന്താ അപ്പം എൻ്റെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അന്നേരം അന്നേരം പാത്രം കഴുകി എല്ലാം ക്ലീൻ ചെയ്ത് ഇടും. അപ്പം നമ്മുടെ ജോലികൾ പെട്ടെന്ന് തീരും.
കണ്ടോ? അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണേ. ശേഷം ഞാൻ അവിടെയൊക്കെ ഗ്യാസൊക്കെ തുടച്ച് കൊടുത്തിട്ട് അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ ടൈലിൻ്റെ ഒക്കെ ഭാഗത്തൊക്കെ ഇതുപോലെ ഇവിടെയൊക്കെ ഇതുപോലെ തുടച്ച് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. കണ്ടോ, ഇവിടെയൊക്കെ ഞാനിതുപോലെ തുടച്ച് കൊടുക്കും. അതുപോലെ ഈ ഗ്യാസിൻ്റെ പുറകു ഭാഗമേ പിന്നെ ഇതുപോലെ ഭിത്തിയിൽ അവിടെയൊക്കെ ഞാൻ തുടച്ച് കൊടുക്കും. പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗമൊക്കെ തുടച്ചതിന് ശേഷം ഞാൻ ഈ നമ്മുടെ അടുപ്പിൻ്റെ അവിടെയൊക്കെയാണ് തുടയ്ക്കാറ്. അന്നേരത്തേക്ക് വെള്ളം തിളച്ച് ഇറക്കി വെച്ചേക്കുന്നതാണ്. ഇന്ന് വെള്ളം തിളച്ചിട്ടില്ല. നമ്മളിത് താമസിച്ചല്ലേ എഴുന്നേറ്റ്, അപ്പോൾ താമസിച്ചാണ് അരിയൊക്കെ ഇട്ടത്. അരിയൊക്കെ അടച്ചിട്ടിട്ടുണ്ട്, പക്ഷേ വെള്ളം തിളച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പാ ഇതൊന്ന് വെള്ളം തിളച്ചിട്ട് തുടച്ച് കൊടുക്കാം. അപ്പോഴേക്കും നമുക്ക് കൊഞ്ചൊക്കെ എടുത്തൊന്ന് വൃത്തിയാക്കി എടുക്കാം. കൊഞ്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉണക്ക കൊഞ്ചാണ് ഇന്ന് ഫ്രൈ ചെയ്യുന്നത്, നല്ലതാണപ്പം അതൊന്ന് ഇന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കണ്ടോ, മൊത്തം വൃത്തിയായി. ഇങ്ങനെ വൃത്തിയായി കിടക്കുന്ന കാണുമ്പം നല്ലൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം എല്ലാം മൊത്തം ക്ലീൻ. നമുക്ക് ഉണക്കച്ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അതിനുവേണ്ടി കൊഞ്ചൊക്കെ ഒന്ന് തലയും വാലും ഒക്കെ കളഞ്ഞെടുക്കാവേ. അപ്പം നല്ല കൊഞ്ചാണ്, ഞാൻ കുറച്ചേ മേടിച്ചുള്ളൂ, അമ്പത് രൂപയ്ക്കേ മേടിച്ചുള്ളൂ. ഇപ്പോൾ കുംഭഭരണി കഴിഞ്ഞ സമയമൊക്കെ ആയതുകൊണ്ട് എല്ലായിടവും ഇഷ്ടം പോലെ കൊഞ്ചൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കുറച്ചേ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് കളഞ്ഞെടുക്കണമല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് കളഞ്ഞിട്ടെടുക്കട്ടെ. കണ്ടോ ഉണക്കക്കൊഞ്ച്. അപ്പം ഞാൻ ഒന്ന് തലയും വാലും ഒക്കെ മുറിക്കാനായിട്ട് ഇങ്ങനെ ഹോ ഹാളിലോട്ട് ഇങ്ങനെ പോകുന്നതാണ്. അടുക്കള ഭയങ്കര ചൂടാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിരുന്നതൊന്ന് ക്ലീൻ ചെയ്തിട്ട് പോകാമെന്ന്. ഇവിടെ ആകുമ്പോൾ കാറ്റ് കൊള്ളാമല്ലോ, അടുക്കളയിൽ ഫാനില്ല. കണ്ടോ കൊഞ്ചൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ ഇത്രയും കണ്ടോ, എൻ്റെ താലും വാലും തലയൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട് കട്ട് ചെയ്ത്. അപ്പോൾ ഇത്രയും കൊഞ്ചാണ് നമുക്ക് വൃത്തിയാക്കിയപ്പോൾ കിട്ടിയത്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. കൊഞ്ച് ഒരുപാട് സമയമൊന്നും വെള്ളത്തിലിട്ടേക്കണ്ട, വെള്ളത്തിലോട്ടിട്ട് കഴുകി അന്നേരം തന്നെ ഇങ്ങ് എടുക്കണം. കൊഞ്ച് കഴുകി വാരി എടുക്കുമ്പോഴേക്കും ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഗ്യാസൊക്കെ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചട്ടിയൊക്കെ ചൂടായിട്ടിരിക്കുവാണ്. അപ്പോൾ നമുക്ക് ഈ കഴുകി വാരിയ കൊഞ്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കൊഞ്ചൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. എണ്ണയൊന്നും ഒഴിക്കാതാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് ഇപ്പം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കും. ഇപ്പം നമുക്ക് എണ്ണയില്ലാതെ ഫ്രൈ ചെയ്തെടുക്കും. കാര്യം ഇത് വെള്ളമൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പം നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയെടുത്താൽ മതി. ഇപ്പം വെള്ളമുണ്ടല്ലോ, നമ്മൾ ഈ ഇത് ഈ സമയത്ത് ഒരുപാട് വെള്ളമാണെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ട് കോരിക്കളയാം. ഇപ്പോൾ ഇതിലധികം വെള്ളമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ലോ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കി മൊരിച്ചെടുത്തേച്ചാൽ മതി. നല്ല നല്ല ടേസ്റ്റുള്ള ഒരു കൊഞ്ച് ഫ്രൈ ആണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നമുക്ക് കഞ്ഞിക്കും ചോറിനും പിന്നെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കൊഞ്ച് ഫ്രൈ ആണിത്. ഇത് ഇങ്ങനെ വെച്ച് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം.
നന്നായിട്ട് മൊരിയണം. നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷമേ നമ്മളിതൊരു പാത്രത്തിലേക്കോ പേപ്പറിലേക്കോ ഒക്കെ ഇട്ട് കൊടുത്തൊന്ന് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ പുറത്തെ തോടോ അല്ലെ ഇതിലെന്തെങ്കിലും അഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ പോകത്തുള്ളൂ. പിന്നെ വെള്ളം ഒഴിച്ച് കഴുകിയില്ലെങ്കിൽ ഇതിലൊക്കെ ചെറുതായിട്ട് മണ്ണൊക്കെ കാണാം. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴുകിയെങ്കിലേ മണ്ണും പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കഴുകിയെടുക്കുന്നത്. പിന്നെ വെള്ളമൊക്കെ തോർന്നൊന്ന് മൊരിഞ്ഞ് വരണ്ടായി. ലോ ഫ്ലെയിമിലിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അങ്ങനെ ചെയ്തിട്ട് ടേസ്റ്റ് കാണില്ലല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് പതുക്കെ പതുക്കെ ഒന്ന് വറുത്തെടുക്കാം. കൊഞ്ചെല്ലാം ഒന്ന് തണുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്നിങ്ങനെ കൈ കൊണ്ട് ഇതാക്കി കൊടുത്തിട്ട് അതിൻ്റെ തോടൊക്കെ അന്നേരം പോവും. എന്നിട്ട് പിന്നെ പൊടിയൊക്കെ കളഞ്ഞ് ഈ കൊഞ്ച് തന്നെ പെറുക്കിയെടുക്കാം. കൊഞ്ചെല്ലാം ക്ലീനാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനിയൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് അതിലേക്കിട്ടൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കൊഞ്ചിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൊഞ്ചിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. നമുക്ക് ഉള്ളി വഴറ്റുന്ന സമയത്ത് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താലും കുഴപ്പമില്ല, ഞാനിട്ട് കൊടുത്തിട്ടില്ല. പിന്നെ അത്യാവശ്യം ക്രിസ്പിയായി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കൊഞ്ചൊക്കെ ക്രിസ്പിയായി വരുന്നുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കൊഞ്ചൊക്കെ ഫ്രൈ ചെയ്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചുവന്നുള്ളി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ചെയ്തെടുത്ത ഉള്ളിയും കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ പിന്നെ ഞാനിത് ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തിടുമായിരുന്നു. ചതച്ചിട്ടാലും മതി, ഞാൻ ചോപ്പ് ചെയ്തിടുമായിരുന്നു. അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്, മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ശകലം. പിന്നെ ഈ പൊടികൾ കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കിയെടുക്കണം. എണ്ണ കുറവാണെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. അത്യാവശ്യം എണ്ണയിൽ വഴറ്റി ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. മസാല ഒന്ന് കുഴഞ്ഞ പരുവത്തിൽ വേണം. എണ്ണ പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുത്താൽ മതി. ഞാൻ ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സൗണ്ട് കേട്ടത് കാറ്റടിച്ചിട്ട് കതക് അടഞ്ഞതാണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാറ്റുണ്ടല്ലോ, അപ്പോൾ ഹാളിലേക്കുള്ള കതക് കാറ്റടിച്ചിട്ട് അട അടഞ്ഞ സൗണ്ടാണ് കേട്ടത്. അപ്പം നമ്മുടെ പൊടികളൊക്കെ അത്യാവശ്യം വഴന്നു വരുന്നുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലിട്ടാണ് വഴറ്റുന്നത്, അതുകൊണ്ടാണ് കുറച്ച് സമയം വഴറ്റിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക്
ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ക്രിസ്പി ആയിട്ടിരിക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ്. പിന്നെ ആണെങ്കിൽ നമുക്ക് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെങ്കിൽ ഒരു ബോട്ടിലൊക്കെ ഇട്ട് വെച്ചിരുന്നാൽ നമുക്ക് കുറച്ച് നാൾ യൂസ് ചെയ്യാം. പുറത്തൊക്കെ കൊടുത്ത് വിടാനും ഒക്കെ നല്ലതാണ്. ചീത്തയായി പോകത്തൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ വെച്ചേക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പം നമുക്ക് വെച്ചിരിക്കാനും ഒന്നുമല്ല, നമുക്ക് ഇന്ന് കഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എങ്കിലും നമുക്ക് അത്യാവശ്യം ഫ്രൈ ചെയ്തെടുക്കാം. ആ ഇതിലാണെങ്കിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിലൊന്ന് വെച്ച് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൊഞ്ച് വെച്ചുള്ള ഒരു ഫ്രൈ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിൽ പറയണേ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് നോക്കുന്നുണ്ട്. ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ഫ്രൈ തീർന്നു പോകും. ആ പാട് കുറച്ചേ ഉള്ളൂ. ഇനി ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. കൊഞ്ച് വെച്ച വേറെ ഒരു കറിയും കൂടെ ഉണ്ടാക്കി വെക്കാം. ഇത് നമ്മളിപ്പം എടുത്ത കൊഞ്ചില്ലേ, അതിൻ്റെ തലയും വാലും ഒക്കെ മുറിച്ച് മാറ്റിയായിരുന്നല്ലോ. അതൊന്നും കളയുന്നതല്ല, അതൊക്കെ നല്ലതാണ്. അപ്പം നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അത് ഞാനെല്ലാം പാറ്റി ഇതിലെ അഴുക്കെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊരു കൊച്ചു പൊടിമീൻ കണ്ടോ, അത് നമുക്കങ്ങ് കളയാം. ഇതെല്ലാം ക്ലീൻ ചെയ്തൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കാതായിരുന്നു ഞാൻ തലയും വാലും മുറിച്ചത്. അപ്പം അതൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്തിട്ട് കുറച്ച് വറ്റൽമുളകും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. വറ്റൽമുളക് പൊടിച്ചിട്ട് നമുക്ക് കൊഞ്ചിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അതും കൂടെ പൊടിച്ചിട്ട് അതിലേക്ക് മൂന്ന് നാല് ചുവന്നുള്ളിയും കൂടി ഇട്ട് ഉപ്പിട്ട് കൊടുക്കും. പിന്നെ പിഴുപുളി ഇട്ട് കൊടുക്കും. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു കൊഞ്ച് പൊടിയായി. അപ്പോൾ കൊഞ്ച് ഫ്രൈ, കൊഞ്ച് പൊടിയെ. പിന്നെ രാവിലെ ഞാൻ പറഞ്ഞില്ലേ സാമ്പാർ വെച്ചെന്ന്. പിന്നെ നമ്മുടെ സാമ്പാറുണ്ട്. അവിയൽ വെക്കണമെന്ന് വിചാരിച്ചു, ഇനി അവിയലൊന്നും വെക്കുന്നില്ല. ഇതൊക്കെ തന്നെ പോരെ, ഇത്രയൊക്കെ കറികൾ പോരെ. പിന്നെ നമ്മുടെ വയമ്പ്, ആറ്റുമീൻ വയമ്പ് വറ്റിച്ചത് കുറച്ച് ഇരിപ്പുണ്ട്. അച്ചാറുണ്ട്. അച്ചാറൊക്കെ വെളിയിലോട്ട് സ്ഥാനം പിടിച്ചതെല്ലാം ഫ്രിഡ്ജിലിരുന്ന സാധനങ്ങളാണ്. ഫ്രിഡ്ജ് പണി പറ്റിച്ചതോടുകൂടി ഇതെല്ലാം പുറത്തേക്ക് എടുക്കേണ്ടി വന്നു. അപ്പം ഇതൊക്കെ പോരെ, ഇത്രയും കറികളൊക്കെ പോരെ. അപ്പം ഇത്രയും കറികളൊക്കെ ഇന്നുള്ളൂ. അപ്പം നമുക്ക് കൊഞ്ച് പൊടിയും കൂടെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് വരാവേ. അങ്ങനെ ഞാൻ എൻ്റെ പഴയ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. പഴമയുടെ ഓർമ്മ ഉണർത്തുന്ന ഒരു ചീനച്ചട്ടിയാണ്, പണ്ട് കാലത്തുള്ളതാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറ്റൽമുളക് ആദ്യം ചൂടാക്കിയെടുക്കാം. വറ്റൽമുളക് ചൂടാക്കിയെടുത്തിട്ട് കൊഞ്ചിൻ്റെ പൊടിയും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും വറ്റൽമുളകേ ഞാൻ ചൂടാക്കി എടുക്കുന്നുള്ളൂ. ഒരുപാട് വറ്റൽമുളകായാൽ എരിവായിരിക്കും. ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടേക്കുവാണ്. ഇട്ടിട്ട് കുറച്ച് സമയമായി. ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം.
എന്നിട്ട് കൊഞ്ചിൻ്റെ പൊടിയും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്.
കൊഞ്ചിൻ്റെ പൊടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മൾ ചൂടാക്കാതെയാണ് അവിടെ അതിൻ്റെ തലയും വാലും ഒക്കെ മാറ്റി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന വറ്റൽ മുളക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. മുളകൊക്കെ പൊടിഞ്ഞതിന് ശേഷം നമുക്ക് ഈ വ ചൂടാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടി ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അതിന് ശേഷം അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് പിഴുപുളിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ചുവന്നുള്ളി തൊലിയൊക്കെ പൊളിച്ച് കഴുകിയിട്ട് ഒന്ന് വെള്ളമൊക്കെ തോർന്നതിന് ശേഷമാണ് ഞാൻ ഈ കൊഞ്ചുപൊടിയിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കുടഞ്ഞിട്ടിട്ട് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറവായിരുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ചുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൊഞ്ചുപൊടിയും ഇന്ന് കൊഞ്ച് ഫ്രൈയുമാണ്. ഇന്ന് കൊഞ്ച് വെച്ചുള്ള രണ്ട് വിഭവങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ വൈകിട്ട് പാലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പാലൊക്കെ രാവിലത്തേക്കുള്ളത് ഞാൻ കാച്ചി വെക്കുവാണ്. രാവിലത്തേക്കുള്ള പാലൊക്കെ കാച്ചി ഒരു പാത്രത്തിൽ ഒഴിച്ച് വെക്കും. അതിനുശേഷം നമുക്ക് വൈകിട്ട് ചായക്കുള്ളത് പാലിനുള്ളതൊക്കെ കാച്ചിയെടുക്കും. രണ്ട് ബോട്ടിലായിട്ടാണ് പാല് കൊണ്ടുവരുന്നത്. ഇത് നമ്മൾ വീടുകളിലെ പാലാണ്, പശുവിൻ്റെ പാലാണ്. ഇത് പാല് കടയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ ബോട്ടിലാണ്, അതിലൊഴിച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ പാലൊക്കെ കാച്ചി ചായയൊക്കെ ഇട്ട് കുടിക്കണം. അതിനുശേഷം ഇനി മുറ്റമൊക്കെ തൂക്കണേ. മുറ്റത്തൊക്കെയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര കരിയിലയാണ്, കാറ്റുണ്ടല്ലോ. രാവിലെയൊന്നും കരിയിലയൊന്നുമില്ല. ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് മുറ്റത്ത് മൊത്തം കരിയിലയാണ്. എന്നാൽ ഇവിടെ എങ്ങും മരമില്ല, അപ്പുറത്തു നിന്നൊക്കെ കാറ്റടിച്ച് പറന്ന് വരുന്നതാണ്. മുറ്റമൊക്കെ തൂക്കണം, പിന്നെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണം. അത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ ജോലികൾ. അപ്പം ഞാൻ മൊത്തം മുറ്റമൊക്കെ തൂത്ത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ തൂത്ത് കൂട്ടിയ കരിയിലയെല്ലാം വാരി നമ്മൾ കത്തിക്കുന്നിടത്തേക്ക് കൊണ്ട് കളയണം. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.